മനസ്സിലായില്ലേ? എന്താ പ്രശ്നം? പ്രശ്നമായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. നീ നന്നായി എക്സ്പോസ് ചെയ്ത് വെച്ചിട്ടല്ലേ. ഞാൻ എക്സ്പോസ് ചെയ്യണം, എക്സ്പോസ് ചെയ്യേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം. ചേട്ടന്മാർ ചേട്ടന്മാരെ ടൗസർ ഇടാൻ നോക്കി കേട്ടോ. എന്നാ നന്നാക്കാൻ വരുന്നു. ഒരു പണിയില്ലാതെ നടക്കുന്നവരുടെ. അവളുടെ ചേട്ടനുമായിട്ടുള്ള രംഗം അവൾ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ വരിക വരിക. എന്തൊക്കെ രീതിയിലാണ് ഞാനും ചേച്ചി തെറ്റാൻ ആ വരിക വരിക. ആ ഞാനും ചേച്ചി തെറ്റാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അറിയുള്ളൂ, നിങ്ങളല്ല പറയേണ്ടത്. മനസ്സിലായില്ലേ? ഓടിയെന്ന് പറയേണ്ടത് അത് എന്നെ വിളിക്കുന്നൊക്കെ നിങ്ങൾക്കാണ്. മനസ്സിലായില്ലേ? ഇനിയും സ്ക്രീൻഷോട്ട് എടുക്കുമെന്ന് പറയുന്നുണ്ട്. സങ്കടാവുക ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഇത് കണ്ടോ? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സങ്കടാവുക, അത്രമാത്രം വിഷമമുണ്ട്. ആ.